Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവള് ജീവനോടെ പാടില്ലെന്ന് എനിക്ക് വാശിയായിരുന്നു.
അവിടെ ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷായിട്ടുണ്ട്.
എന്നുവെച്ച് ആഘോഷമൊന്നും നടത്തണ്ട കേട്ടോ, അതൊക്കെ മെല്ലെ മതി.
ആ, ഇവൻ പറഞ്ഞത് കേട്ടല്ലോ. കർക്കടകവും കഴിഞ്ഞ് ചിങ്ങത്തിലെ ആഘോഷം മതി.
ആഹാ.
ഉം.
വേണമെങ്കിലേ ഇത്തവണത്തെ ഓണം ഒരു പത്ത് ദിവസം അങ്ങോട്ട് ആഘോഷിച്ചു. അപ്പൊ പിന്നെ അത് ഓണത്തിന്റെ ആഘോഷമായിക്കോളും. എന്താ?
ആ, അങ്ങനെ ആഘോഷിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. കുടുംബത്തൊരു മരണം നടക്കുമ്പോ ആ വർഷം ആർക്കും ഓണം കാണില്ലല്ലോ.
ആ, ഉം, ഉം.
മോളെ, അതിന് മോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഓണത്തിന് ഉണ്ണിയെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ടൂർ പോ. എന്നിട്ട് അവിടെ അടിച്ചു പൊളിച്ചിട്ട് ഒന്ന് രണ്ട് ദിവസം നിങ്ങളങ്ങ് താമസിക്കേ. അതിന് വേണ്ടുന്നതൊക്കെ ഞാൻ അറേഞ്ച് തരാം മോളെ. റൂം ഉൾപ്പെടെ ഞാൻ എടുത്തുതരാം.
ഇനിയിപ്പൊ ടൂർ പോയില്ലേലും കുഴപ്പമില്ല അച്ഛാ, അവളെ ഇനി കാണേണ്ടി വരില്ലല്ലോ.
ഉം.
അവളെ ഇനി കാണേണ്ടി വരില്ലെന്ന് മാത്രമല്ല മോളെ, ഇവിടെ ഒരുത്തിയുടെ അഹങ്കാരം ഇതോടെ അങ്ങ് തീരാൻ പോവാ. ഓ എന്റെ പൊന്നെ, എന്തോരു നിഗളിപ്പായിരുന്നു.
അവള് അവളുടെ ജീവനേക്കാളും സ്നേഹിച്ച അവളുടെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോഴേ അവള് തല മറന്നങ്ങ് എണ്ണ തേച്ചു.
ഉം,
ഇനിയിപ്പോ അവളുടെ മരുമോൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നത് കാണാൻ കാത്തിരിക്കുക മോളുടെ അമ്മ. ഇനി അവൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടന്നാലും ഓടിയാലും ശരി, അവനൊപ്പം നടന്ന അവളുടെ മോള് സന്തോഷത്തോടെ ജീവിക്കുന്നത് അവൾ ഈ ജന്മം കാണാൻ പോകുന്നില്ല.
അയ്യോ, പതുക്കെ പറയാച്ചാ. ഈ സംസാരം കേട്ടാ മതി പോലീസ് ഇങ്ങോട്ടേക്ക് വരാൻ.
അത് ശരിയാടാ, പതുക്കെ പറ.
അപ്പോഴേ ഞാൻ അടുക്കളയിൽ പോയിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അമ്മയോട് സംസാരിക്കാം.
ഉം, ചെല്ല് ചെല്ല്.
ഉം
മോളുടെ മുഖം ഒന്ന് തെളിഞ്ഞു കണ്ടോ അമ്മേ?
ഉം.
ഇതിനു വേണ്ടിയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നേ. അതുകൊണ്ട് ഇനി ജയിലിൽ കിടക്കേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ല. എന്റെ മോളിങ്ങനെ ചിരിച്ചും സന്തോഷിച്ചും ജീവിച്ചാ മതി.
ഓ എന്റെ ഭഗവാനെ. ഓ.
ആഹാ, മോളോ? മോളെപ്പോഴെത്തി?
ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ അമ്മേ.
വാ.
അമ്മ എന്താ ഉണ്ടാക്കുന്നേ? ദോശയാണോ?
ഇന്ന് ദോശ. മോള് നേരത്തെ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കി മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ ഒരുക്കി വെക്കായിരുന്നല്ലോ.
ആ, ഇന്നലെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ നാളെ ഇങ്ങോട്ട് വരൂന്ന്.
എന്നാലും തറപ്പിച്ചു പറഞ്ഞില്ലല്ലോ. രാവിലെ അവിടുന്ന് പുറപ്പെടുന്നതിന് മുൻപെങ്കിലും ഒന്ന് വിളിക്കായിരുന്നല്ലോ മോളെ.
അമ്മ ഇന്ന് എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കും. ഞാനിന്ന് അത്രയ്ക്ക് സന്തോഷത്തില.
അതെന്താ മോൾക്കിന്ന് ഇത്രയ്ക്ക് സന്തോഷം?
എന്താ എനിക്ക് സന്തോഷിക്കാൻ പാടില്ലേ? എന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് ഇനി സങ്കടപ്പെടരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അത് മോളെ കാണുമ്പോഴൊക്കെ ഞാനും പറയാറുള്ളതല്ലേ.
അതെ, അതുകൊണ്ട് ഇനി ദുഷ്ടചിന്തകളൊന്നും പാടില്ലെന്നാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെയെങ്കിലേ മോൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞു പിറക്കും, ഒരു കേടുപാടും കൂടാതെ. അല്ല മോളെ, ഇന്നലെ രാവിലെ വിളിച്ചപ്പോ ലക്ഷ്മി ഫോൺ എടുത്തായിരുന്നു. പിന്നെ ഒരു വൈകുന്നേരം ഒന്ന് വിളിച്ചപ്പോ എടുക്കുന്നില്ല. രാത്രിയിലൊന്ന് വിളിച്ചു നോക്കി, അപ്പോഴും എടുത്തില്ല.
അവളുടെ കാര്യം എനിക്കറിയത്തില്ല അമ്മേ. അവള് ഫിനാൻസേഴ്സിലും തോമസ് വൈദ്യന്റെ വീട്ടിലൊക്കെ ആയിട്ട് നടക്കില്ലേ. വൈകുന്നേരം വിളിച്ചപ്പോ കണ്ണേട്ടന്റെ അടുത്തായിരുന്നിരിക്കും അവള്. അവിടെ ചികിത്സയൊക്കെ നടക്കുന്നുണ്ടായിരിക്കും എടുക്കാതിരുന്നത്. പിന്നെ രാത്രിയിൽ അവള് ഓഫ് ചെയ്ത് വെച്ചു കാണും.
അതെ അതെ, വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു.
രാവിലെ അമ്മ വിളിച്ചായിരുന്നോ?
ഇല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാന്ന് വിചാരിച്ചു.
ആ, ഇനിയിപ്പോ അവള് ഫിനാൻസേഴ്സിൽ എത്തിയിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലത്.
അത് ശരിയാ, ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പ് അവൾ അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ എടുത്തായിരുന്നു.
ആ
ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. വൈകുന്നേരം മുതലാ കിട്ടാതായത്.
ഇനി വൈകുന്നേരവും കിട്ടില്ല, രാവിലെയും കിട്ടില്ല, രാത്രിയിലും കിട്ടില്ല. അല്ലമ്മേ, ദോശയ്ക്ക് ചമ്മന്തിയാണോ?
ഉം മോൾക്ക് വേറെന്തെങ്കിലും കറി വേണോ?
കടലക്കറി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അയ്യോ, അതിന് ഞാൻ കടല കുതിർത്തില്ലല്ലോ മോളെ. ഞാനേ മുട്ടക്കറി ഉണ്ടാക്കി തരാം, എന്താ?
അത് മതി.
ഉം.